ഞങ്ങൾ സൈക്കിൾ ചവിട്ടി അങ്ങനെ പോയത് വലിയൊരു കോട്ട കാണാനായിരുന്നു. അത്ര വലിയ കോട്ടയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, വലിയൊരു കോട്ട തന്നെയാണ്. ഇത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചൊരു കോട്ടയായിരുന്നു. ഏകദേശം എണ്ണൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ കോട്ട നിർമ്മിച്ചത് കേട്ടോ, സമുദ്രനിരപ്പിൽ നിന്ന്. ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് ആൾഗോയ് തന്നെയാണ്, അതായത് ജർമ്മനിയിലുള്ള ആൾഗോയ് എന്ന സ്ഥലത്ത് തന്നെ. ഈ ആൾഗോയിൽ കെംപ്ടൺ എന്ന സ്ഥലത്തിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് വരും. സുൽസ്ബർഗ് എന്നാണ് ഈ കറക്റ്റ് പ്ലേസിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ ഈ കോട്ടേൻ്റെ അടുത്തെത്തി ഇതൊക്കെ വായിച്ച് അകത്തേക്ക് കയറാൻ നോക്കി. അപ്പോൾ അകത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ ഇവിടെ യാതൊരുവിധ എൻട്രൻസ് ടിക്കറ്റുകളോ ഒന്നുമില്ല. നമുക്ക് അതിനകത്തേക്ക് കയറാം. എൻട്രൻസിൻ്റെ അവിടെ ചെറിയൊരു കഫേ പോലെ ഒരു ചെറിയൊരു കടയുണ്ട്. അവിടെ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ കഴിക്കാം, കുടിക്കാം. അതൊക്കെ അവിടത്തൊക്കെ ഞങ്ങളോരോ റാഡ്ലറൊക്കെ മേടിച്ച് അകത്തോട്ട് കയറി. ഇതാണ് ആ പഴയ കോട്ടയുടെ ആ ഒരു രൂപം കേട്ടോ. ഇത് ഈ കോട്ട ശരിക്കും പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അൻപതൊക്കെ ആയപ്പോഴത്തേനും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടൊരു കോട്ടയാണിത്. ആയിരത്തി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇത് നിർമ്മിച്ചു. അതിനുശേഷം കുറച്ച് കാലമൊക്കെ ഉപയോഗിച്ച് ഇവിടുത്തെ രാജകുമാരന്മാർ രാജാക്കന്മാരൊക്കെ താമസിച്ചു പോകുന്നതാണ്. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കർഷക യുദ്ധം ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ കർഷക യുദ്ധം വന്നു. അതും കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഒരു മുപ്പത് വർഷത്തോളം വീണ്ടും ഏതോ ഒരു യുദ്ധം നടന്നതിന് ശേഷം ആണ് ഈ കോട്ട ഇവിടെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടത്. പിന്നെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ കുറേ സാധനങ്ങളിവിടെ ബാക്കിയിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കുക എന്നുള്ളത് തന്നെ ഭയങ്കര കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇതിനകത്ത് കയറുന്നു, കാണുന്നു, പോകുന്നു. പക്ഷെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ വലിയൊരു കോട്ട, ഇത്രയും ഒരുപാട് പുരാതന വസ്തുക്കളൊക്കെ വെച്ചിട്ടുള്ള കോട്ട വെറുതെ ഓപ്പണാക്കി തരുന്നത്. കാരണം ഒരു ഒരു എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കകത്തേക്ക് കയറാം, എല്ലാം കാണാം, അതിൻ്റെ ചരിത്രവും മറ്റുള്ളതെല്ലാം വായിച്ച് പഠിക്കാം. അന്നത്തെ കാലഘട്ടത്തിലെ പല കാര്യങ്ങളും നമ്മൾ കാണാത്ത കാര്യങ്ങളൊക്കെ, ഈ വാളൊക്കെ ഈ വാളൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ശരിക്കിനുള്ള വാള് ശരിക്കും പിടിച്ചു നോക്കുന്നത്. നമ്മളിത് നാട്ടിൽ തൃപ്പൂണിത്തുറയിൽ അവിടെ ഒരു കൊട്ടാരമുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ ഇങ്ങനെ വാള് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതങ്ങനെ പിടിച്ചു നോക്കാനൊന്നും പറ്റില്ല, അതൊക്കെ അകത്തായിരിക്കും. അതുപോലെ മൈസൂർ അവിടെയൊക്കെ നമ്മൾ ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. പക്ഷെ ഇത് നമുക്ക് ശരിക്കും പിടിച്ചു നോക്കാം, ഇത് എന്താണ് ഇത് ശരിക്കും. അപ്പോൾ പിടിച്ചു നോക്കിയപ്പോൾ വെറുതെ ഉണ്ടാക്കി വെച്ചൊന്നല്ല, ഒറിജിനലാണ്. അന്ന് കാലഘട്ടത്തിൽ ഇതൊക്കെ എങ്ങനെയാണോ ഏറ്റി പിടിച്ചു പോയിട്ട് യുദ്ധം ചെയ്യണത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ എത്ര ആരോഗ്യന്മാരായിരിക്കും അന്നത്തെ ആൾക്കാർ യുദ്ധം ചെയ്യുന്നത്. ഇതവരുടെ മുഖത്തിടുന്ന ആ ഒരു കവറിങ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങി നേരെ ഏറ്റവും ടോപ്പിലെത്തി. ഈ ടോപ്പിലും ഇത് കണ്ടില്ലേ നിങ്ങൾ, ആ കരിങ്കല്ലുകളാണ് ആ പൊക്കി കൊണ്ടുവന്നേക്കണ ആ കോട്ട. കരിങ്കല്ലുകൾ കൊണ്ട് പൊക്കി അങ്ങേ അറ്റം വരെ കെട്ടിയേക്കുകയാണ്. അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല കാഴ്ചയാണ്. ഈ ഒരു പ്രദേശം ചുറ്റിനും കാണാം. അന്ന് കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു കോട്ടയിലകത്ത് ഈ ഒരു കാഴ്ചകളും കണ്ട് താമസിക്കുന്ന രാജാക്കന്മാരുടെ ഒരു ലെവൽ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ.
അപ്പോൾ ഏകദേശം ഇത് ഞങ്ങൾ അന്ന് സൈക്കിൾ ചവിട്ടി വന്നത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം പോന്നിട്ടുണ്ട് സൈക്കിൾ ചവിട്ടിയിട്ട്. അത്രയും ദൂരത്തിലാണ് ഈ കോട്ട. ഞങ്ങൾ വിചാരിച്ചില്ല ഇതിനകത്തൊക്കെ കയറാൻ പറ്റുന്നതും. ഇതുപോലത്തെ പല കോട്ടകളും ഇവിടെ ജർമ്മനിയിൽ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കണ്ടതിൽ മൂന്നാമത്തെ കോട്ടയാണിത്. ഇനിയിപ്പോൾ ഒരുപാട് കോട്ടകൾ ഇവിടെ ഉണ്ടാവും, പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവും. അപ്പോൾ ഓരോ ചാൻസ് കിട്ടുമ്പോൾ അവിടെ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് മുൻകൂട്ടി അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, എന്നാലും ചെല്ലുമ്പോൾ വീഡിയോ എടുക്കുക, അതുപോലെ പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിൽ നിന്നിട്ടുള്ള കാഴ്ച കേട്ടോ, ഏറ്റവും ടോപ്പിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.